കൂട്ടിട്ടാ അത്രത്തോളം ബില്ലുണ്ട്. അപ്പോൾ ഈ മുകളിലുള്ള മെയിൻ്റനൻസ് വർക്കിന് മാത്രം ഉണ്ടല്ലോ ഏകദേശം നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് വരുമ്പോഴേ 6.5 ലക്ഷം രൂപ. ഇന്ത്യൻ റുപ്പീസിൽ ഏകദേശം നോക്കുമ്പോൾ 6.5-7 ലക്ഷം റുപ്യേൻ്റെ അടുത്ത്. അങ്ങനെ സുഹൃത്തുക്കളെ വീണ്ടും മാക്സ്വീൽ ഒന്ന് വണ്ടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടാ. Hello, welcome back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ ചെങ്കള അങ്ങനെ ആ ദിവസം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച നമ്മളങ്ങനെ എന്താ പറയുക ചെറിയൊരു ലീവിന് ഇൻഷാ അല്ലാ നാട്ടിൽ പോകണം കേട്ടോ. ഏകദേശം 1.5 വർഷം കഴിഞ്ഞ്, 1.5-2 വർഷം അവനായി നാട്ടിൽ നിന്ന് വന്നിട്ട് അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഞാനെൻ്റെ പെണ്ണിനെ കണ്ടിട്ടില്ല, മോളെ പ്രസവിച്ചതിന് ശേഷം എന്താ പറയുക ഈ ഫോണിലൂടെയുള്ള കാണലല്ലാതെ ഡയറക്റ്റ് കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ കൂടിയുള്ള ഇതിലാണ് എന്തായാലും പർച്ചേസിങ് കാര്യങ്ങൾ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഡ്രൈവർ വന്നിട്ടുണ്ട്, നമ്മളെ പകരക്കാരനായിട്ടുള്ള ഡ്രൈവർ. പിന്നെ ഒരു മാസത്തിന് വേണമെന്ന് പറഞ്ഞ്, ആദ്യം വേണ്ടാന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഒരു മാസത്തിന് ആളെ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ ഡ്രൈവർ വന്നിട്ടുണ്ട്. എന്തായാലും ആളിപ്പോൾ ഉറങ്ങാണ്. ഞാനിപ്പോൾ വിളിച്ചപ്പോൾ ഇജ്ജ് പോയിട്ട് ഇപ്പോൾ ഈ ഓട്ടിച്ച് പോയിക്കോട്ട് പോരെ, എന്നിട്ട് ഇതിനടുത്ത് മുതൽ ഞാൻ വരുന്നില്ല. അപ്പം പണികളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച മുമ്പ് തന്നെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്തായാലും നമ്മുടെ വണ്ടി നിസാന് സർവീസായി ഏകദേശം കണ്ടില്ലേ, 1 ലക്ഷം 1,02,000 2021 പകുതിയോട് കൂടിയാണ് ഈ നിസാൻ പെട്രോൾ എടുത്തത് കേട്ടോ. ഈ വണ്ടിയും നമ്മുടെ ഈ കിടക്കുന്ന പിക്കപ്പും ഒരുമിച്ച് എടുത്തതാണ്. ഏകദേശം ഒരു മാസത്തെ ഗ്യാപ്പിൽ, അത്ര ഗ്യാപ്പിൽ എടുത്ത വണ്ടികളാണ്. ഒരു മാസമല്ല, രണ്ടാഴ്ച ഗ്യാപ്പിലെടുത്ത വണ്ടിയാണ് ഏകദേശം നിസാന്. അപ്പോൾ നോക്ക് 2021, 22, 23, 24 അല്ലേ, 24 പകുതിയോടായപ്പോഴേക്കും 3.5 കൊല്ലം 1 ലക്ഷം കിലോമീറ്റർ നിസാൻ പെട്രോളും ഏകദേശം 55,000 കിലോമീറ്ററോളം പിക്കപ്പും ഓടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓട്ടങ്ങൾ. എന്തായാലും നമുക്കിതിൻ്റെ സർവീസാണ് 1 ലക്ഷത്തിൻ്റെ സർവീസ്. അപ്പോൾ ഒന്നുകിൽ മാക്സ് ഫീൽ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്യാരേജിൽ കൊണ്ടുപോയിട്ട് മേജർ സർവീസ് അല്ല, അതുകൊണ്ട് തന്നെ ഓയിൽ ആൻഡ് ഫിൽറ്റർ, പിന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് ചെക്കപ്പ് കാര്യങ്ങൾ, ടയർ പിന്നെ പുതിയതായതുകൊണ്ട് ഇല്ല പ്രശ്നമില്ല, ബാറ്ററി കാര്യങ്ങൾ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിടണം. എല്ലാം ഞാൻ പോണതിന് മുമ്പ് തന്നെയാണ് ആവണതും.
പിന്നെ പിക്കപ്പിൻ്റെ ടയർ നമ്മൾ ഇന്നലെ മാറ്റി. എല്ലാ പണികളും ഡ്രൈവർ വെച്ചാലും ശരി, നമ്മൾ പോണതിന് മുമ്പ് എല്ലാം തീർത്തിട്ട് വേണം മുതലാളിക്ക് പോകാൻ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊരു വണ്ടീൻ്റെ മുലിക്ക് തരുന്നുണ്ട്, അതിപ്പോൾ തന്നെ ചെയ്യാൻ. അങ്ങനെയൊക്കെ എന്തിനാണ് അങ്ങനെ ചെയ്ത ആവശ്യമില്ല. പക്ഷെ അങ്ങനെ ഒരു ഇതാണ്. പിന്നെ ചില സാധനങ്ങൾ പർച്ചേസ് ചെയ്യണത് എല്ലാം 2-3 മാസത്തിനുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, പർച്ചേസ് ചെയ്ത് വെക്കണം. നമ്മൾ എത്ര മാസത്തിനാണ് പോകണത് അതിനനുസരിച്ചുള്ള സാധനം പർച്ചേസ് ചെയ്ത് ആദ്യമേ റെഡിയാക്കി വെച്ചിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ പുതിയ വരുന്ന ഡ്രൈവർക്ക് ഏതായാലും മാഡത്തിൻ്റെ ഡ്യൂട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റുള്ള ഈ പുറത്തേക്കുള്ള അങ്ങനത്തെ ഓട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള പണികളൊക്കെ തീർത്ത് മെയിൻ്റനൻസ് വർക്കാണെങ്കിലും എല്ലാം ഞാൻ പോണതിന് മുമ്പ് തീർക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പരിപാടികളും തീർക്കണം. ദിവസങ്ങളിൽ അതിൻ്റെ ഇടയിൽ നമ്മളെ പർച്ചേസിങ് നടത്തണം, പിന്നെ പണികൾ കാണിച്ചു കൊടുക്കണം, ഏതൊക്കെ ഫുഡ് ഐറ്റംസുകൾ ഏത് ബ്രാൻഡിൻ്റെയൊക്കെയാണ് വാങ്ങണമെന്നുള്ളത് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഒരുപാട് കടമകളുണ്ട്. നമ്മളൊരു പണി നിന്നിട്ട് പെട്ടെന്ന് തന്നെ പിടിച്ചിട്ട് പോകാൻ പറ്റില്ല. ഇവിടുത്തെ സംബന്ധിച്ച് കൊടുത്താൽ കേട്ടോ. കാരണം നമ്മളൊരു സിംഗിൾ ഫാമിലി, മറ്റ് മൊത്തത്തിലുള്ള ഫാമിലിയൊക്കെ ആകുമ്പോൾ, തറവാടൊക്കെ ആകുമ്പോൾ മറ്റു ഡ്രൈവർമാരൊക്കെ ഉണ്ടാവും. നമ്മൾ സിംഗിളായിട്ട് നിൽക്കുന്ന ഫാമിലിയിലാവുമ്പോൾ എല്ലാം കാണിച്ചു കൊടുത്ത് എല്ലാം എവിടെ നിന്നാണ് വാങ്ങൽ, ആ സാധനം ഇവിടെ നിന്ന്, ഈ സാധനം ഇവിടെ നിന്ന്, A to Z പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരാഴ്ച മുമ്പ് തന്നെ ഡ്രൈവറെ കൊണ്ടുവരണം കേട്ടോ. എന്തായാലും ഇന്ന് വണ്ടി കൈക്കൽ കാണിച്ചു കൊടുക്കില്ലേ, ഇന്ന് അതന്നെ മെയിൻ ടാസ്ക്കാണ്. ആ ഒരു വണ്ടിക്ക് വേറെ തുണി, മറ്റേ വണ്ടിക്ക് വേറെ തുണി, മറ്റേ വണ്ടിക്ക് വേറെ തുണി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാണ്ട് അതിപ്പോൾ ഇന്ന് ഫുള്ള് അതേ ചെയ്യുന്നത്. അതിൻ്റെ കെട്ടിമറിച്ചില്ലേ രാവിലെ ഈ നേരം വരെ. ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണ ചൂടുമാണ്. എന്തായാലും നല്ല ചൂടുന്നാണ് പയ്യനാണ് നല്ലത്. പിന്നെ ഡ്രൈവർ വന്നിരിക്കണത് മലയാളം ഒന്നുമില്ല കേട്ടോ, ആസാം, അതായത് നമ്മളെ തറവാട്ടിൽ നിന്ന് അവിടെ 2-3 ഡ്രൈവർമാരുണ്ട്. അതിലൊരു സ്പെയർ ആയിട്ടുള്ളൊരു ഡ്രൈവറാണിത്. അപ്പോൾ ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഒരു മാസത്തിന് തലപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സാധാരണ പുറത്തുനിന്ന് ആളെ വെക്കലാണ്. ഈ പ്രാവശ്യം ബോസ് പറഞ്ഞ എന്ത്, പുറത്തുനിന്ന് ആളെ വേണ്ട, ഒരു മാസത്തിനല്ല അങ്ങോട്ട് കൊണ്ടുവന്നത് കഴിഞ്ഞാൽ മുതലാളി സാഫറാവും, ഒരു മാസത്തിന് മുതലാളി പുറത്തും പോകും. അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ വണ്ടി സർവീസ് കഴിഞ്ഞ് വന്നിട്ട് അവനെ കൊണ്ട് ബലതേ പോകാണ്ട്, റേഷൻ കടയിൽ പോകാണ്ട് കേട്ടോ, നമ്മളെ അരി സാധനങ്ങളൊക്കെ എടുക്കാണ്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇന്ന് മുതൽ ഇനി അവനങ്ങനെ പണി പഠിപ്പിക്കില്ല. അവന് ഇനി ഈ സീറ്റിലിരിക്കും. ഏത് സീറ്റിൽ? ഈ സീറ്റിൽ. ഞാനിതാ നമ്മളെ പാസഞ്ചർ സീറ്റിലിരിക്കും. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അപ്പോൾ അവൻ ആ വണ്ടി കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചിരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നീ പിന്നെ റെസ്റ്റ് എടുത്തോ, ഞാനത് സർവീസ് കഴിഞ്ഞിട്ട് വരാം എന്നും പറഞ്ഞ്. എന്തായാലും നമുക്ക് നേരെ എന്ത് ചെയ്യാം, മുസഫി പോയിട്ട് നമ്മളെ വണ്ടിൻ്റെ കർമ്മങ്ങളൊക്കെ തീർക്കാം. ഓക്കെ.
അങ്ങനെ ഞങ്ങളെ മാക്സ് വീലാണ് വണ്ടി ഇതാ ഏറന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കണ്. ഓയിലൊഴിക്കാണ്ട് കേട്ടോ. രണ്ടേ രണ്ട് വണ്ടിയുള്ളൂ. അവിടെ തന്നെ പെട്ടെന്ന് ഇപ്പോൾ ഇപ്പം പൊടി പടലാണ്. ഈ ഒരു ഇതിനുള്ളിൽ ഫുള്ള് ഇഞ്ചൻ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ഫിൽറ്റർ
और हम लोग के पास कोई सपोर्ट है।
पूरा काला हो गया. ബ്രേക്ക് പാഡ് സही है.
Driver सही है।
വണ്ടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടാ. ലാസ്റ്റ് വെള്ളം കൂടി. എന്തായാലും ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യുക, ഇവിടെ നേരെ വിട്ടിട്ട് ബൽദിയ പോകണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ആരെങ്കിലും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ചെക്കപ്പ് കാര്യങ്ങൾ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് സർവീസ് ഉണ്ട് കഴിഞ്ഞ് എന്തായാലും ഓക്കെയാണ്.
The next day.
Good morning all. അങ്ങനെ നമ്മളിപ്പോൾ എവിടെ ഇരിക്കുന്നത്, നമ്മളെ ഡ്രൈവർ വന്നിട്ടാ സുഹൃത്തുക്കൾ. അങ്ങനെ നെക്സ്റ്റ് ഡേ ആണ് വീഡിയോ. ഇതേ നിൽക്കുന്ന ഡ്രൈവർ ഇതിപ്പോൾ പൈലറ്റ് മാതിരിയാണ്, രണ്ടാളാണ് ഒരു വണ്ടിയിൽ. നമുക്ക് ലൊക്കേഷന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള പണികളാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ഈ സീറ്റിലായിരിക്കും. ഡ്രൈവർ പണി കഴിഞ്ഞ് ഇനി ഡ്രൈവർ പണി എടുക്കാൻ പരിപാടിയില്ല ഒരാഴ്ചക്ക്. അപ്പോൾ നമ്മളിനി ഇവിടെ ഇരിക്കുക, ഓന് വണ്ടി ഓടിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുസഫി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ബാക്കിൽ സാധനങ്ങളുണ്ട്. എന്നാലും നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ കുറച്ച് റിട്ടേൺ ഉണ്ട് കേട്ടോ. അന്നേരം വൈകിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് ഉള്ള സാധനങ്ങൾ റിട്ടേൺ ആക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുസഫിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനാണ് വണ്ടി ഓടിക്കണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ തറവാട്ടത്തെ ഡ്രൈവർ തന്നെയാണ് കേട്ടോ. നമ്മളെ തറവാട്ടിൽ സ്പെയറായിട്ട് രണ്ട് ഡ്രൈവർമാരുണ്ട്. അതിൽ ഒരാളെ ഇങ്ങോട്ട് വലിച്ചതാണ്. അപ്പോൾ പുറത്തുനിന്ന് ആളെ ഡ്രൈവർ വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അവിടെ ആളുണ്ടായതുകൊണ്ട് അവനങ്ങോട്ട് വലിച്ച്. പക്ഷേ നമ്മൾ പണികൾ കാണികളൊന്നും അവനക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയിലൊക്കെയാണ് എന്നുള്ളത് കേട്ടോ. എന്താ സ്കൂളുണ്ടെന്ന് സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് വന്നതാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ മുസഫിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെയാണ്.
പിന്നെ നമ്മളിപ്പോൾ ഇതാ നേരെ ഷാബി നമ്മളെ മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിൽ നിന്ന് നേരെ നമ്മളെ മുസഫ ഷാബിയിലേക്ക് ഇങ്ങനെ, ഷാബിയല്ല മുസഫിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മളെ ക്യാമ്പിൻ്റെ ബ്രിഡ്ജ് കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം. എന്തായാലും ഇപ്പം എന്തായാലും കുറച്ച് ചില്ലറ ചില്ലറ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കൊണ്ട് കഴിഞ്ഞിട്ട് ഫുൾ സെറ്റാക്കുക, ഫ്ലൈ അങ്ങനെ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ക്യാമ്പിൻ്റെ റൗണ്ട് അബൌട്ട് കഴിഞ്ഞിട്ടുണ്ട് വരുമ്പോഴേ ഈ കാണുന്ന ക്യാമറ ഉണ്ടല്ലോ, ഇതാ ആ നിൽക്കുന്ന ക്യാമറ, ഇത് കണ്ടു കഴിഞ്ഞാൽ മക്കളെ ഈ ലൈൻ ഉണ്ടല്ലോ, ഈ കാണുന്ന ലൈന് അതിൻ്റെ മുമ്പോട്ട് ചവിട്ടിക്കൊള്ളണം. അത് നമുക്ക് ടയറാണ്ട് കയറി നിന്ന് കഴിഞ്ഞാൽ 400 ഫൈനും 4 ബ്ലാക്ക് പോയിന്റ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന മുതൽ ഈ കുത്തനെ നിൽക്കണ വടി ഉണ്ടല്ലോ. അപ്പോൾ മുസഫിക്ക് വരുന്ന ആളുകൾ ഈ ഐക്കാട് ഭാഗത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ 2-3 ക്യാമറ ഇതുപോലെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ടയർ ഒന്നാണ്ട് കയറി നിന്നാൽ മതി. ചിലപ്പോൾ നമ്മളാണ്ട് കയറുമ്പോഴേക്കും ഒരാളുണ്ട്, ചിലപ്പോൾ ഒരാണ്ട് ഓടും. കാരണം മുസഫീത്തെ അവസ്ഥ അങ്ങനത്തെ അവസ്ഥയാണ്. ആളുകളാണ്ട് ഓടും, പെട്ടെന്ന് നമ്മളതിൻ്റെ മേലെ കണ്ട് കയറി നിൽക്കുകയും ചെയ്യും. 400 ഫൈനും 4 ബ്ലാക്ക് പോയിൻറ്റും. അപ്പോൾ അങ്ങോട്ട് വരുന്നവർ ചവിട്ടി നിർത്തിക്കൊള്ളണം. ആളുണ്ടെന്ന് നല്ല രണ്ട് സൈഡൊക്കെ നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈന് ബായി കൂട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അബുദാബിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫൈന് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ടയറൊക്കെ എല്ലാവരും ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്. ടയറൊക്കെ മാറ്റി കേട്ടോ. കുറച്ച് പഴക്കം കൂടിയ ടയറൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഫൈനുണ്ട് കേട്ടോ. ഫൈനും ഉണ്ട്, ബ്ലാക്ക് പോയിൻ്റ് ഉണ്ട്. ഒരാഴ്ചത്തേക്ക് വണ്ടി പിടിച്ചെടുക്കുകയും ചെയ്യും. ഒരാഴ്ചത്തേക്ക് വണ്ടി പിടിച്ചെടുക്കുകയും ചെയ്യും. ഫൈനും ഉണ്ട്, ബ്ലാക്ക് പോയിൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, വണ്ടി ടയറൊക്കെ മാറ്റാനായിട്ടുള്ള ആളുകളൊക്കെ മാറ്റുക കേട്ടോ. കാരണം എന്തെങ്കിലും തേയ്മാനം വന്നിട്ട് പൊട്ടുകയാണെങ്കിലും കാലാവധി കഴിഞ്ഞിട്ട് പൊട്ടുകയാണെങ്കിലൊക്കെ അതിന് ഫൈനും ഒരാഴ്ചത്തേക്ക് വണ്ടി പിടിച്ചിടും. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഡ്രൈവർമാരൊക്കെ വണ്ടി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കട്ടോ. സഫിൻ്റെ കാര്യം പിന്നെ പറയണ്ട. ഇവിടെ എന്താ പറയുക, പട്ടാണികൾ അന്തമില്ലാത്ത ഓടിക്കലാണ് ഓടിക്കൽ. റൗണ്ട് ബോട്ടുകളൊക്കെ കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അടിന്നെ കേട്ടോ ബാക്കിൽ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളെ വണ്ടി ബാക്കിൽ തട്ടി, ബാക്കിലത്തെ ബമ്പർ സൈഡത്തെ നിളങ്ങി ഉള്ളിൽ കയറി. ഞാൻ എന്തായാലും പേപ്പറൊക്കെ ഉണ്ടാക്കി പിറ്റേ ദിവസം തന്നെ സംഭവം ചേഞ്ച് ആക്കിട്ടാ. പിറ്റേ ദിവസം തന്നെ ഇൻഷുറൻസ് പാസ്സായി. ഡയറക്റ്റ് പോയപ്പോൾ എന്താ വെച്ചാൽ ആ ബോഡി മാത്രം വരണുള്ളൂ, ആ സ്റ്റീലിൻ്റെ ബമ്പർ ഉണ്ടല്ലോ ബാക്കത്തെ, അങ്ങനെ അത് മാത്രമായിട്ട് തന്നെ എന്തായി അവർ റീപ്ലേസ് ചെയ്ത് തന്നിട്ടാ. എന്തായാലും അങ്ങനെയൊക്കെയാണ്. എന്തായാലും അതിൻ്റെ പിന്നാലെ നടക്കലാണ് നമുക്ക് പണി. കാരണം വണ്ടി ഇങ്ങോട്ട് നിന്ന് തട്ടിക്കഴിഞ്ഞാലും നമ്മളതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ നടന്നത് അത് റെഡിയാക്കി വർക്ക്ഷോപ്പ് കൊണ്ടുവരുന്നത് ചൊറയാണ്. നമുക്ക് അങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ഇൻഷുറൻസ് പിന്നെ മറ്റേ വണ്ടിൻ്റെ പണികളും മറ്റേ ഫൈനും ഒക്കെ നമുക്ക് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ, ശ്രദ്ധിക്കുക എല്ലാവരും. എന്തായാലും നമ്മളിപ്പോൾ ഏകദേശം ലക്ഷ്യസ്ഥാനം നോക്കി പോയിക്കൊണ്ട് നമ്മളെ 3 സ്റ്റാറിൻ്റെ ഒക്കെ അടുത്ത് ആയിട്ടാണ് കേട്ടോ വരുന്നത് ഈ ഷോപ്പ്. എന്താണ് ഇമ്പീരിയൽ എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർ പ്രൂഫിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഞാൻ കാണിക്കാം. അപ്പോൾ ആർക്കെങ്കിലൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാനുള്ള ആളുകൾക്കൊക്കെ ഡയറക്റ്റ് വന്നിട്ട് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഷോപ്പ്, ഇമ്പീരിയൽ ഉണ്ടാ.
Middle East building material. മലയാളികളാട്ടോ ഉള്ളിലൊക്കെ. എന്തായാലും നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ അതാ ബില്ല് ഏകദേശം വലിയൊരു ബില്ല് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് റിട്ടേൺ ആക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ ബാലൻസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തർത്തീപാക്കാനുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഉള്ളിൽ കയറിയിട്ട് ആദ്യത്തെ റിട്ടേണിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ സാധനമൊക്കെ റിട്ടേൺ ആക്കി പോകുന്നു കേട്ടോ. ഏകദേശം ഇപ്പോൾ തന്നെ ആ കുറച്ച് സാധനം റിട്ടേൺ ആക്കി ഏകദേശം 1200ഓളം ദിർഹമിൻ്റെ സാധനം റിട്ടേൺ ആക്കി. അപ്പോൾ ഞാൻ അങ്ങനെ ബില്ലുകൾ കൂട്ടി കേട്ടോ, അത്രത്തോളം ബില്ലുണ്ട്. അപ്പോൾ ഈ മുകളിലുള്ള മെയിൻ്റനൻസ് വർക്കിന് മാത്രം ഉണ്ടല്ലോ ഏകദേശം നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് വരുമ്പോഴേ 6.5 ലക്ഷം രൂപ ഇന്ത്യൻ റുപ്പീസിൽ ഏകദേശം നോക്കുമ്പോൾ 6.5-7 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ആ ഒരു ലീക്ക് നിർത്താൻ ആയി എന്നുള്ളതാണ്. പക്ഷെ ഒക്കെ നല്ല ബ്രാൻഡഡ് സാധനം, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്തായാലും വർക്ക് ഒരു 2-3 ദിവസം പണി കൂട്ടാൻ കൂടി കഴിഞ്ഞാൽ ഫിനിഷ്. അതിന് മുമ്പ് തീർക്കണം എന്നാട്ടോ ബോസിൻ്റെ ഓർഡർ. ഞാൻ പോണിന് മുമ്പ് തന്നെ, കാരണം ഈ സാധനങ്ങൾ വാങ്ങലും കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. എനിക്കാണെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളും അറിയില്ല, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് മുമ്പ് വർക്ക് രാത്രി പകൽ എടുത്തിട്ടാണെങ്കിൽ വണ്ടിയിൽ അത് തീർക്കണം എന്നാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തോട് കൂടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ചങ്ങളെ ഒരു നമ്മുടെ നാട്ടിൽ പോകുന്ന പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് നൂലാമാലകളാണ്, അതൊക്കെ തീർത്തിട്ട് വേണം പോകണമെങ്കിൽ കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ വീട് വെച്ച് ഇവിടെ വെച്ചങ്ങോട്ട് നിർത്തുകയാണ്. അപ്പോൾ നല്ല നല്ല വീട് വെച്ച് വീണ്ടും വരുന്നവർക്ക് ബൈ ബൈ.